പാദവാർഷിക പരീക്ഷ 10-ാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യ പേപ്പറിൻ്റെ രൂപവും വിവരിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. എല്ലാവർക്കും വളരെ അധികം യൂസ്ഫുൾ ആയിരിക്കും. മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ഇതിൽ ഉള്ള ചോദ്യങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു 25 മാർക്ക് മിനിമം കരസ്ഥമാക്കാൻ കഴിയും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന 8 ചോദ്യങ്ങൾ ഫിൽ ചെയ്യാനാണ്. ഒന്നാമത്തത് ദഹബ സൗജാനി, സൗജാനി വന്നു, കിലാഹുമാ അവർ രണ്ട് പേരും വന്നു. ഏതാണ് യോജിച്ചത് അവിടെ? കിലാഹുമയാണ് യോജിച്ചത്, രണ്ട് പേരും എന്നുള്ള അർത്ഥത്തിനാണ്. അപ്പോൾ ഇത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള, ഇപ്പോൾ സൗജാനി എന്നുള്ളത് ഭർത്താവാണ്, അതുകൊണ്ടാണ് ദഹബ പറഞ്ഞത്. അല്ലെങ്കിൽ പെണ്ണാണ് ഉദ്ദേശമെങ്കിൽ ദഹബത്ത് എന്ന് പറയണമായിരുന്നു. ദഹബ പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലായി സൗജാനി ആണാണെന്ന്. അങ്ങനെ പിന്നെ കിലാഹുമ എന്നുള്ളത് ആണുങ്ങൾക്കുള്ളതാണ്, നേരെ മറിച്ച് പെണ്ണുങ്ങൾക്ക് വേറെ ഉണ്ട്, നമ്മൾ പഠിച്ചതാണത്. അപ്പോൾ അങ്ങനെ സ്ത്രീലിംഗം പുല്ലിംഗം, ഏകവചനം ദ്വവചനം ബഹുവചനം എന്നത് കൃത്യമായി ഉറപ്പുവരുത്തിയിട്ട് മാത്രം ഉത്തരം എഴുതുക. ലിസാനാണ്, ചെറിയ തെറ്റ് മതി വലിയ മാർക്ക് നഷ്ടപ്പെടാൻ. രണ്ടാമത്തത് റഅയ്തുൽ വാലിദൈനി, മാതാപിതാക്കളെ ഞാൻ കണ്ടു. കിലൈഹിമ അവർ രണ്ട് പേരെയും, അവർ രണ്ട് പേരെയും ഞാൻ കണ്ടു. മൂന്നാമത്തത് ജാ അൽ വലതു, കുട്ടി വന്നു. നഫ്സുഹു കുട്ടി തന്നെ, അവൻ്റെ ശരീരം തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടി തന്നെ വന്നു, അതാണ് അവിടെ യോജിച്ചത്. നാലാമത്തത് ഫസജദൽ മലായിക്കത്തു, മലക്കുകൾ സുജൂദ് ചെയ്തു. കുല്ലുഹും അവരെല്ലാവരും. അപ്പോൾ ആ കുല്ലുഹും പറഞ്ഞതിൻ്റെ ഉദ്ദേശം പാഠത്തിൽ പറയുന്നുണ്ട്. മലായിക്കത്ത് സുജൂദ് ചെയ്തു എന്നതിൻ്റെ പുറമെ വീണ്ടും ഒരു കുല്ലുഹും, അവരെല്ലാവരും സുജൂദ് ചെയ്തു. അഞ്ചാമത്തത് അമലു, ഞാൻ ചെയ്യുന്നു, അമലൻ അമല് ചെയ്യുന്നു, സോലിഹൻ നല്ല പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പോൾ അമലൻ എന്നുള്ളത് വീണ്ടും ആവർത്തിച്ച് അവിടെ കൊണ്ടുവന്നല്ലോ. ആറാമത്തത് റഅയ്തു ഞാൻ കണ്ടു, സബ്അ ബക്കറാത്തിൻ 7 പശുക്കളെ. എങ്ങനത്തെ 7 പശുക്കളാണ്? സിമാനിൻ തടിച്ച 7 പശുക്കൾ. അപ്പോൾ സിമാൻ എന്നാണ് ചോദിച്ചത്. ഏഴാമത്തത് ഹുന്ന നിസാഉൻ, അവർ സ്ത്രീകളാണ്. ഓഫിലാത്തുൻ അശ്രദ്ധരായ സ്ത്രീകളാണ്.
എട്ടാമത്തത് ഹാദാ കൽബുക്ക, ഇത് നാഴയാകുന്നു, നിന്റെ നാഴയാകുന്നു. ഇഹ്ബിസുഹു, അതിനെ പിടി. വീണ്ടും ഒരു ഇഹ്ബിസുഹു, പിടി പിടി, നായ പിടി പിടി എന്ന് പറയില്ലേ. അപ്പോൾ ആ നിലക്കാണ് അവിടെ ഇഹ്ബിസു കൊണ്ടുവന്നത്. ഓരോന്നിനും കൊണ്ടുവന്നതിന് പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. അതും കൂടെ വിശദീകരിച്ചാൽ ഈ വീഡിയോ 20 മിനിറ്റ് 25 മിനിറ്റ് നീണ്ടുപോകും. അതുകൊണ്ടാണ് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കാത്തത്. യോജിപ്പിക്കാനുള്ളത് യോജിപ്പിക്കേണ്ട വിധത്തിൽ തന്നെ യോജിപ്പിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത് തമ്മിം പൂർത്തിയാക്കാനാണ്. അതിലൊന്നാമത്തത് അൽ ഫായിലു. ഫായിൽ എന്ന് പറഞ്ഞാൽ കർത്താവാണല്ലോ, ക്രിയയുടെ കർത്താവ്. എന്താണ് ഫായിൽ എന്ന് പറഞ്ഞാൽ? ഇസ്മുൻ, അതൊരു ഇസ്മായിരിക്കും. ഉസ്നിദ ഇലൈഹി, അതിലേക്ക് ചേർക്കപ്പെടും. ഫിഅലുൻ മുഖദ്ദം, മുമ്പുള്ള ആ ക്രിയയെ അതിലേക്ക് ചേർക്കപ്പെടും. അപ്പോൾ അതിൻ്റെ കർത്താവായിട്ട് വരുന്ന ആ ഒരു ബന്ധം, അതാണ് ഫായിൽ എന്ന് പറയുന്നത്. മുമ്പുള്ള ഫീലിനെ ചേർക്കപ്പെടുന്ന ഇസ്മാണ് ഫായിൽ. അറബി തന്നെ പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. രണ്ട്, മാ തഗയ്യറ ആഹിറുഹു ബി തഗയ്യുറുൽ അവാമിലി, ആമിലുകൾ വ്യത്യാസമാകുന്നതോടുകൂടെ അവസാനം വ്യത്യാസമായി വരുന്നത് യുസമ്മ മൊറബൻ, അതെനിക്ക് മൊറബ് എന്ന് പറയും. ആമിലുകൾ വ്യത്യാസമാകുന്നതോടുകൂടെ ഏതും വ്യത്യാസമാകും. ഏതിൻ്റെ മേലിലാണോ ആമിൽ പ്രവേശിച്ചത് അതിൻ്റെ അവസാനം വ്യത്യാസമായി വരുന്നത് മോറബ്. വരാത്തത് ഇപ്പം മെന്നെപ്പോഴും മെന്നെ, ആര് മുമ്പിൽ വന്നാലും ബാക്കിൽ വന്നാലും മെന്നിനൊരു മാറ്റമില്ല. നേരെ മറിച്ച് നിങ്ങൾ എഫ് അലു നോക്ക്, എഫ് അലു അതെപ്പോഴും എഫ് അലു ആവില്ല. ഇപ്പോൾ അൻ മുന്നിൽ വന്നാൽ അൻ എഫ് അ ല എന്നാകും. മനസ്സിലായോ? അപ്പം ഇതുപോലെ മാറ്റങ്ങൾ, അവസാനത്തിൽ മാറ്റം വരുന്നത് മോറബും മാറ്റം വരാത്തത് മബിനിയുമാണ്. അത് താഴെ വരുന്നുണ്ട്. മൂന്നാമത്തത് ആ റഫ്ഉ വൻ നസ്ബു, റഫ്ഉം നസ്ബും യദ്ഖുലാനി അഥവാ ലമ്മും ഫതഹും യദ്ഖുലാനി, അത് രണ്ടും പ്രവേശിക്കും. ഫിൽ അസ്മാഇ ഇസ്മുകളിലും വൽ അഫ്ആലി ഫീലുകളിലും, ഇസ്മിലും ഫിയലിലും നസ്ബും റഫ്ഉം പ്രവേശിക്കും. നാലാമത്തത് മാലാ യതഗയ്യറു ആഖിറുഹു ബി തഗയ്യുറിൽ അവാമിലി യുസമ്മ മബ്നിയൻ. നേരത്തെ നമ്മൾ പറഞ്ഞത് ആമിലുകൾ പ്രവേശിക്കുന്നതോടുകൂടെ അല്ലെങ്കിൽ ആമിലുകൾ വ്യത്യാസമായി വരുന്നതിനോട് കൂടെ ഒരു വ്യത്യാസവും സംഭവിക്കാത്തതാണ് ഏത്? മബ്നി എന്ന് പറയുന്നത്. അതിന് മാറ്റമുണ്ടാവുകയില്ല. മന്ന് എപ്പോഴും മബ്നിയാണ്, അക്ഷരങ്ങളൊക്കെ മബ്നിയാണ്. ഇല ഇതൊക്കെ എപ്പോഴും ഇല ഇലയായിട്ട് തന്നെയല്ലേ വരുന്നത്. പിന്നെ എഫ്, പിന്നെ അസ്മാഉൽ സിത്ത, അബൂക്ക ഹനൂക്ക, ഇതൊക്കെ മാറ്റം വരുന്നുണ്ടല്ലോ. അതിൻ്റെ എന്താണ് മുമ്പുള്ളതും ശേഷമുള്ളതൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് അബൂക്ക, അഹൂക്ക, അഹീക്ക എന്നൊക്കെ മാറി മാറി വരുന്നുണ്ടല്ലോ. അങ്ങനെ മാറി മാറി വരുന്നതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പം മാറി മാറി വരുന്നത് മോറബും എങ്ങനെ വന്നാലും മാറാത്തത് മബിനിയും.
5 ജംഉ മുദക്കർ സാലിം യുർഫൗ ബിൽ വാവി വൈൻസബ്. ജമ്മു മുദക്കർ സാലിമിന് റഫ്, അതിൻ്റെ റഫിൻ്റെ ഘട്ടത്തിൽ, ഇപ്പോൾ റഫിൻ്റെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഫായിലായി വരിക, ജമ്മു മുദക്കർ ഫായിലായി വരുമ്പോൾ, ജമ്മു മുദക്കർ സാലിം ഫായിലായി വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റഫ്? ബി വാവിൻ, വാവ് കൊണ്ടാണ് റഫ്. വൈൻസബു വൈ ജറു, അതിൻ്റെ ജറും നസ്ബും ഏതുകൊണ്ടാണ്? യാവ് കൊണ്ടാണ്. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് ജറിൻ്റെയോ നസ്ബിൻ്റെയോ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഏതുകൊണ്ടായിരിക്കും? യാ കൊണ്ടായിരിക്കും. അത് ഉസ്താദ് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടാവും, ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമാണത്. അജിബ് ഉത്തരം എഴുതാനാണ്. കൈഫ യുജാലിൽ മാലി മജ്ഹൂലൻ, മാലി എങ്ങനെ മജ്ഹൂലാക്കുക? അപ്പം മാലി മജ്ഹൂൽ എന്ന് പറയും, മാറൂഫിനെ എങ്ങനെ മജ്ഹൂലാക്കാം, അത്രയേ ഉള്ളൂ. ഫ അല മാറൂഫാണ്, ഫുഇല മജ്ഹൂലാണ്. എന്താണ് അതിലുള്ള മാറ്റം? ഫ അല ഫുഇലയാകുമ്പോൾ ബി ലമ്മി അവലിഹി, ആദ്യത്തിൽ ലമ്മുണ്ടാവും, വ കസരി മാ കബലിൽ ആഖിരി, അവസാനത്തിന് മുമ്പുള്ളതിന് കസറും വരുമ്പോഴാണ് ഫഅല ഫുയിലയാകുന്നത്. വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണത്. അടുത്തത് രണ്ടാമത്തത് വായിക്കുന്നതിന് മുന്നേ ഇതുപോലെ മറ്റു പരീക്ഷയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഈ കാണുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. കമൻറ്റിലൂടെ അവസാനത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു താങ്ക്സോ മറ്റോ ഒന്ന് എഴുതി അറിയിക്കുകയും ചെയ്യുക. രണ്ടാമത്തത് കൈഫ യജ്അലുൽ ഫീലു സുലാസിയു മുതഅദ്ദിയൻ. എളുപ്പമുള്ളൊരു ചോദ്യമാണ്. സുലാസിയായ ഫീലിനെ, അഥവാ മൂന്നക്ഷരത്തിൻ്റെ മേൽ വരുന്നതല്ലേ സുലാസിയായ ഫീൽ എന്ന് പറയുന്നത്, അതിനെങ്ങനെയാണ് മുതഅദ്ദിയാക്കുന്നത്? ലുഇഫത്ത് ഐനൽ ഫീലി സുലാസി, സുലാസിൻ്റെ ഐൻ ഫീലിനെ ഇരട്ടിപ്പിക്കുക. ഫഅല എന്നുള്ളതിൻ്റെ ഐൻ ഫീൽ ഏതാണ്? ഫ അ ആ എന്നുള്ളതല്ലേ, അ അ എന്നാക്കുക. ഔ അല്ലെങ്കിൽ അദ്ഖൽത അലൈഹിൽ ഹംസത്ത, അല്ലെങ്കിൽ അതിൻ്റെ മേലിൽ എന്ത് ചെയ്യുക? ഹംസയെ പ്രവേശിക്കുക. ആദ്യം പറഞ്ഞ ഇരട്ടിപ്പിക്കാൻ, ഇരട്ടിപ്പിക്കുന്നതിൻ്റെ ഉദാഹരണം ഫ അല എന്നുള്ളത് ഫ അല, ഫ അലയായി മാറി. അല്ലെങ്കിൽ ഫ അല ഒരു ആ ചേർത്തി കൊടുക്കുക, അഫ് അല. ഇങ്ങനെ അതിനെ എന്താക്കി മാറ്റാൻ പറ്റും? നമുക്ക് മുത്തഅദ്ദിയാക്കാൻ പറ്റും. ഏതിനെ? സുലാസിയായ ഫീൽ. ഇനി അൽ മുത്തഅദ്ദി മാഹുവ, മുത്തഅദ്ദി എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഫീലുല്ലദി, ഫീലാണ്, യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി, മഫ്ഊലും ബിഹിയിലേക്ക് വിട്ടുകിടക്കുന്ന ഫീലാണ് ഏത്? മുത്തഅദ്ദിയായ ഫീൽ എന്ന് പറയുന്നത്. യുക്കാലു ലഹു മുത്തഅദ്ദിയൻ, അതിനിക്ക് മുത്തഅദ്ദി എന്ന് പറയും. അപ്പോൾ മഫ്ഊലില്ലാത്ത, മഫ്ഊല് വരാൻ സാധ്യതയില്ലാത്ത ഫീലിനെ നമ്മൾ മുത്തഅദ്ദിയാക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? അതിനെ ഐൻഫീലിനെ ഇരട്ടിപ്പിക്കുകയും ചെയ്യുക. അതേ പ്രകാരം തന്നെ തുടക്കത്തിൽ ഒരു ഹംസയെ കൊടുക്കുകയും ചെയ്യുക. രണ്ട് ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയെങ്കിൽ അത് മഫൂലിലേക്കും കൂടെ വിട്ടുകിടക്കും.
ഇനി നാലാമത്തത് കമ്മിലിൽ ഫറാബിൻ നാത്തിൽ മുനാസിബി, യോജിച്ച നാത്തുകൾ വെച്ച് കൊടുക്കാനാണ്. വായിച്ചു പോവുകയാണ്. ഇത് ഏതാണ് ചോദിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാഠഭാഗത്തിലുള്ള എല്ലാ അറബിയും നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കുക. അൽ വലതു കുട്ടി, എങ്ങനത്തെ കുട്ടിയാണ്? വിശേഷണമാണ്. സോലിഹു നല്ല കുട്ടി. യദൂലി അബവൈഹി, സോലിയായ കുട്ടി അവൻ്റെ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യും. ഷംസുൽ ഉലമ, ഷംസുൽ ഉലമ ആലിമുൻ പണ്ഡിതനാണ്. ആ പണ്ഡിതൻ എന്നുള്ളതിൻ്റെ വിശേഷണം എന്താണ്? കബീറും, വലിയ പണ്ഡിതനാണ്. 3 ഇഷ്തറയത്തു കിതാബിൻ, കിതാബ് ഞാൻ വാങ്ങി. ഏതാണ് കിതാബ്? ജദീദൻ, പുതിയ കിതാബ്. അപ്പോൾ കിതാബിനിക്ക് എന്തായിട്ട്? വിശേഷണമായിട്ട്. അദ്ദജാജത്തു കോഴി, എങ്ങനത്തെ കോഴിയാണ്? അൽ മദ്ബൂഅത്തു അറുക്കപ്പെട്ട കോഴി. കോഴി എല്ലാവർക്കും ഇഷ്ടമല്ലേ കഴിക്കാൻ? മഅ്കൂലത്തുൻ, അതിനെന്താവും? തിന്നും. അറുക്കപ്പെട്ട കോഴിയെ തിന്നും, ചത്തതിനൊന്നും തിന്നൂല. അഞ്ചാമത്തത് ബേത്തു ഞാൻ വിറ്റു, സയ്യാറത്തൻ കാറിനെ വിറ്റു. കാറ് എങ്ങനത്തെ കാറായിരുന്നു? കദീമത്തൻ, പുതിയതല്ല, പഴയ കാറ്. ബേത്തു സയ്യാറത്തൻ കദീമത്തൻ എന്നാണ് വരിക കേട്ടോ. ഓക്കെ, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കദീമത്തുൻ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, കദീമത്തൻ എന്നാണ് വരിക, സയ്യാറത്തൻ എന്നാണ് വരിക. ഓക്കെ, അടുത്തത് ഉക്തുബുൽ ഇസ്നൈനി രണ്ടെണ്ണം എഴുതാനുള്ളതാണ്. അഞ്ചാമത്തത് രണ്ടെണ്ണമല്ല, അതിലുള്ള ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അസ്മാഉ സിത്ത, 6 ഇസ്മുകൾ ഏതൊക്കെയാണ്? അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്കി, ഫൂക്ക, ദൂ മാലിൻ. ഇതാണ് അസ്മാഉ സിത്ത. ഇനി രണ്ടാമത്തത് അംസിലത്തുൽ ഖംസ, അഞ്ചെണ്ണം വരുന്ന ഫീലുകൾ ഏതൊക്കെയാണ്? എഫ് അലാനി, എഫ് അലൂന, തഫ് അലാനി, തഫ് അലീന, തഫ് അലൂന. ഇതാണ് ഖംസിലത്തുൽ ഹംസ. ഇത് രണ്ടും എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ്, പഠിച്ചു വെക്കുക. ഇനി ആറാമത്തത് സഹീൽ ഖത്തഹ വക്തുബി സഹീഹ. അൽ അംസ് തെറ്റുണ്ടെങ്കിൽ ശരിയാക്കി എഴുതുക. അൽ അംസിലത്തുൽ ഖംസ, അംസിലത്തുൽ ഖംസ തുർഫൗ ബി സുബൂത്തിൽ മീമി, മീമിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ് അതിൻ്റെ റഫ് അല്ല. തുർഫൗ ബി സുബൂത്തി നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ്, മീമിനെ അല്ല. അപ്പോൾ അത് തെറ്റുണ്ട്. എത്തുബാവു നാത്തുൽ മനുഊത്ത ഫിൽ ഇസ്മി, നാത്ത് മനൂത്തിനോട് ഇസ്മിൽ യോജിക്കുമെന്നാണ് കൊടുത്തിട്ടുള്ളത്, തെറ്റാണ്. എത്തുബാവു നാത്തുൽ മനുഊത്ത ഫിൽ ഏറാബി, ഏറാബിൻ്റെ വിഷയത്തിലാണ് നാത്ത് മനൂത്തിനോട് യോജിക്കുക. ഇറാബ് എന്ന് പറഞ്ഞാൽ അവസാനം വരുന്ന അക്ഷരത്തിൻ്റെ ഫത്തഹ് കസർ ലമ്മ്, ഇതാണ് ഇറാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അൽ ഫീലുല്ലദി ലാ യതഅദ്ദ ഇലാ മഫൂലും ബിഹി, മഫൂലും ബിഹിയിലേക്ക് വിട്ടുകിടക്കാത്ത ഫീലിന് പറയും ഇക്കാൽ ലഹു ഇസ്മു എന്ന് പറയും, തെറ്റാണ്. അൽ ഫീലുല്ലദി ലാ യുതഅദ്ദ ഇലാ മഫൂലും ബിഹി, മഫൂലും ബിഹിയിലേക്ക് വിട്ടുകിടക്കാത്ത ഫീലിന് എന്താ പറയുക? യുക്കാൽ ലഹു ലാസിം എന്നാണ് അതിന് പറയുക. ഇനി ഏഴാമത്തെ ലാസ്റ്റ് ചോദ്യം തർജിം പരിഭാഷപ്പെടുത്താനാണ്. ഇസ്തൈൽക്കൽത്തു മിനൻ നൗമി ബുക്രത്തൻ, ഉറക്കിൽ നിന്നും ഞാൻ നേരത്തെ എണീറ്റു അല്ലെങ്കിൽ ഉണർന്നു. ഇതാണ് മോഡൽ ചോദ്യ പേപ്പറിൻ്റെ വിശദീകരണം.
ഏത് രൂപത്തിലാണ് വരിക എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ തന്നെ വായിച്ച് മനസ്സിലാക്കുക. അതും കൂടെ വായിച്ചാൽ വീഡിയോ ഒരുപാട് ദീർഘിച്ചു പോകും. ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി 6 പാഠങ്ങളാണ് നമ്മളോട് പഠിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ പാഠവും നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ വിട്ടുപോയവർ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക്, പ്രിയപ്പെട്ടവരിലേക്ക് കൂടെ ഈ ഒരു ക്ലാസ് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.